Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം അബദ്ധത്തിൽ സംഭവിച്ചതല്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. മതേതരത്വത്തിന് മാതൃകയായ മലപ്പുറത്ത് സാമുദായിക ധ്രുവീകരണത്തിന് ശക്തമായ ശ്രമം നടക്കുന്നുവെന്നും അത്തരം ശക്തികൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കുന്ന പരാമർശമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അതായത് ഒരു പി ആർ ഏജൻസി ആ, ഒരു ജില്ല കേന്ദ്രീകരിച്ച് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്യാൻ, അതും ദേശീയ തലത്തിൽ അത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ അഴിച്ചുവിടാൻ ശ്രമിച്ചത്, അത് ഏഹ്, ചെറിയ കാര്യമല്ല, ഒറ്റപ്പെട്ട കാര്യമല്ല. കാരണം അത് മുഖ്യമന്ത്രിയുടെ പേരിലാണ് എന്നുള്ളത് അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കാരണം മുഖ്യമന്ത്രി ആ, ശ്രദ്ധിക്കാതെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം എന്നുണ്ടെങ്കിൽ അതിന്റെ വിഷയം ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ഗൗരവം. ആരാണ് ഇതിന്റെ പിന്നിൽ? അതായത് ഒരു പി ആർ ഏജൻസി അഭിമുഖത്തിന്റെ കൂടെ ഇതും കൂടി കൂട്ടിച്ചേർത്തു, ഇതും കൂടി തിരികെ കയറ്റി എന്നാണല്ലോ മനസ്സിലാക്കേണ്ടത്. അത് അബദ്ധമല്ലല്ലോ, അത് സ്ലിപ്പ് ഓഫ് ടങ്കല്ല, അബദ്ധമല്ല, ഒന്നുമല്ല. ചെയ്തത് എന്താണ്? ഒരു ചെറിയ കാര്യമല്ല ചെയ്തത് എന്ന് പറയുന്നത്. ആ ജില്ല കേന്ദ്രീകരിച്ച് സ്വർണം വരുന്നുണ്ട് വലിയ തോതിൽ, പിന്നെ വലിയ തോതിൽ അത് പിടിക്കപ്പെടുന്നുണ്ട്. അത്രയും പറഞ്ഞു നിർത്തിയിരുന്നെങ്കിലും മനസ്സിലാക്കാം. കുറേ കസ്റ്റംസ് കേസാണ് ആ, ഉണ്ട്. അപ്പോൾ അതിന് പിന്നെ പറഞ്ഞ പോലെ ഒരു ജില്ലയിലേക്ക് മാത്രം വരുന്ന അല്ല, ഒരു എയർപോർട്ടാണ്, അവിടുന്ന് പല ഭാഗത്തേക്കും വരുന്നൊക്കെ പറഞ്ഞ് വിശദീകരണം പറഞ്ഞ് താൻ ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അടുത്ത സെൻറ്റൻസാണ് വളരെ പ്രയാസം ഉണ്ടാക്കുന്നത്. അടുത്ത സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ആ പണം ആ, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോകുന്നു എന്നുകൂടി ഈ പി ആർ ഏജൻസി ആണ് എങ്കിൽ പി ആർ ഏജൻസി അതിന്റെ കൂടെ കയറ്റി. അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. കാരണം രാഹുൽ ഗാന്ധി അടിക്കടി പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതാണ്, "It is P R agency." Rahul ഗാന്ധിന്റെ സ്ഥിരം പ്രയോഗമാണത്. "It is the P R agency who is doing the work now, it's not political leaders." അദ്ദേഹം പാർലമെൻറ്റ് പറഞ്ഞതാണ്. അതുപോലെ തന്നെ അദ്ദേഹം പ്രസംഗത്തിൽ എപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ദേശീയ തലത്തിലുള്ള ഒട്ടേറെ നാഷണൽ ചാനലുകളുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാം. ഈ ചാനലുകളുടെ സ്ഥിരം പരിപാടി എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ചാനലിൽ നടക്കുന്ന ചർച്ചകളുടെ രൂപം, അതുപോലെ തന്നെ ആ ചാനലിൽ വരുന്ന ന്യൂസുകളുടെ രൂപം വർഗീയതയാണ്. നമ്മൾ മലയാളികൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഉഗ്രൻ പച്ചവർഗീയതകൾ ഈ നാഷണൽ ചാനലുകളിലൊക്കെ അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പലതിലും.
സാഹിബ്,
ഇക്കൊന്ന് ഞാനൊന്ന് പറയട്ടെ, ധൃതി വെക്കല്ല. പിന്നെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നാഷണൽ ചാനലുകളിൽ. ആ നാഷണൽ ചാനലുകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നയൻറ്റി പെർസെൻറ്റ് ചാനലുകളിൽ ഒരേ രീതിയിൽ വർഗീയത പ്രചരിപ്പിക്കുന്നുണ്ട് ഇന്ത്യ രാജ്യത്ത്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും മുമ്പും ഓരോ സ്റ്റേറ്റിലും ഇപ്പോൾ ഹരിയാന, മഹാരാഷ്ട്ര ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ ഇഷ്യൂസ് മുഴുവൻ, സെൻസിറ്റീവായിട്ടുള്ള കിട്ടിയ ഇഷ്യൂസ് മുഴുവൻ, അതിലൊന്ന് കേരളം ആണ് ടാർഗറ്റഡ് സ്റ്റേറ്റ്. ഈ നാഷണൽ ഏജൻസികളുടെ മുഴുവൻ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റഡ് സ്റ്റേറ്റാണ് കേരളം. അപ്പോൾ അവർ പി ആർ ഏജൻസിനെ വെച്ച് ആണ് ഈ പണി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടെയും ആ പി ആർ ഏജൻസി രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. നല്ല ഒരു ഉഗ്രൻ ബോംബുമായി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നത് ഈ ഈ മാർഗത്തിലാണ്. കേരള കേരളമാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നാണ് മറ്റവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വളം വെച്ച് കൊടുക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിയെ മിസ്കോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കോട്ട് ചെയ്തിട്ട് അത് വിശദീകരിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഗൗരവമുള്ള സംഗതിയാണ്. അത് പി ആർ ഏജൻസിക്ക് പറ്റിയ ഒരു തെറ്റാണ്. ഒരു ചെറിയ പിന്നെ അവിടം കൊണ്ട് അത് അവസാനിക്കൂല. കാരണം വെച്ചാൽ നാഷണൽ ചാനലുകളും അതുപോലെ തന്നെ നാഷണൽ ലെവലിലുള്ള ഈ കമ്മ്യൂണൽ പ്രചരണത്തിൻ്റെ വക്താക്കളും ഇത് കൊണ്ടു നടക്കും. ഈവൺ ഇപ്പോൾ നടക്കാൻ പോകുന്ന സ്റ്റേറ്റ് ഇലക്ഷനിൽ വരെ അവരത് ഉപയോഗിക്കും, ഉറപ്പാണ്. ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഉപയോഗിക്കും, പിന്നെയാണോ കിട്ടുമ്പോൾ.
അതുകൊണ്ടാണോ ഈ പി ആർ ഏജൻസി ഇല്ല എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്? അല്ലെങ്കിൽ മന്ത്രിമാർ പറയുന്നുണ്ട്.
അല്ല, ഉണ്ടെന്ന് അവരല്ലേ പറഞ്ഞത്. ഇത് ഇന്നലെ പറഞ്ഞത് പി ആർ ഏജൻസി പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നല്ലേ. ഉണ്ടെന്ന് നമ്മളാരെങ്കിലും പറഞ്ഞോ? ഉണ്ടെന്ന് P R P R agency കൊടുത്തതാണ്. തെറ്റുപറ്റിയാണ് ഇപ്പം ഇന്ന് അതിൻ്റെ പേരും കാര്യമൊക്കെ വന്നുകൊണ്ടിരിക്കണല്ലോ.
പക്ഷെ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവർ പച്ചയ്ക്ക് പറയുന്നുണ്ട് അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളത് മന്ത്രിമാരുൾപ്പെടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എന്ത്
ഇപ്പോ റിയാസ് ആയാലും അതായത് പി ആർ ഏജൻസിയുടെ ആവശ്യം മുഖ്യമന്ത്രിക്കില്ല, അങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ അല്ല, അത് സ്ഥിരമായി മുഖ്യമന്ത്രി എന്ന പൊളിറ്റിക്കൽ ലീഡർ പി ആർ ഏജൻസിനെ ഉപയോഗിച്ച് വർത്തമാനം പറയാറുള്ളൂ എന്നല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ ചർച്ച. ഇവിടുത്തെ ചർച്ച പറഞ്ഞാൽ ഈ വന്ന ന്യൂസ് അതിൻ്റെ പേരും കൂടി പറയുന്നുണ്ടല്ലോ. ആ ഏജൻസി കൊടുത്താന്ന് വിശദീകരിച്ചത് അവരല്ലേ? നമ്മൾ പറഞ്ഞതല്ലേ ഏജൻസി കൊടുത്താന്ന് പറഞ്ഞത് അവരാണല്ലോ.
ഈ പി ആർ ഏജൻസി മോദിയുടെ പല പരിപാടികളൊക്കെ അറേഞ്ച് ചെയ്യുന്ന ഒരു ഏജൻസി കൂടിയാണ്. അവരുടെ മാത്രം ലക്ഷ്യമായിരിക്കോ, അതോ ഇത് ഈ വാർത്തകൾ പുറത്ത് വന്ന് വിവാദം കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നത്? അതിൻ്റെ അന്ന് രാത്രി ഈ ചാനൽ ചർച്ചകൾ വന്ന ഇടതുപക്ഷത്തിന്റെ ആളുകളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞതിനെ ന്യായീകരിക്കുകയായിരുന്നു. അപ്പൊ ഈ മുഖ്യമന്ത്രിയും ഈ പാർട്ടിയും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തത്, അതോ പി ആർ ഏജൻസി ആണോ?
അല്ല അല്ല അതെ അതെ പി ആർ ഏജൻസി ഇനി മുഖ്യമന്ത്രിൻ്റെ ഓഫീസും മുഖ്യമന്ത്രിയൊന്നും അറിഞ്ഞിട്ടല്ല പി ആർ ഏജൻസി ആണെന്ന് വെക്കുക വാദത്തിന് വേണ്ടി ആണെങ്കിൽ തന്നെ ഇതിന് ഗൗരവം കൂടുന്ന എന്താണെന്നറിയോ? ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആണ് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വർത്തമാനകാലത്ത് ചർച്ചാ വിഷയമാണ്. കാരണം ഒരു രണ്ടര കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ക്രൈം കണക്കുകളേക്കാൾ ഇപ്പോൾ പതിന്മടങ്ങ്, പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, നാലിരട്ടിയോ അഞ്ചിരട്ടിയോ ആണ് കേസുകൾ.
അഞ്ചിരട്ടിയോളം വർദ്ധിച്ചു, നാൽപ്പതിനായിരം കേസോളം വന്നിട്ടുണ്ട്.
ആ നാൽപ്പതിനായിരം കേസായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. പെറ്റി കേസ് മുഴുവൻ എടുത്ത് അതെല്ലാം കൂടി ബൈക്കിൽ പിന്നെ പോകുമ്പോൾ ഡബിൾ ലോഡ് ഓവർലോഡ് ഉള്ളത് അങ്ങനത്തെ കേസെല്ലാം കൂടി എടുത്തത് ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢ ശ്രമം. അവിടെ ഇപ്പോൾ ഈ പി ആർ ഏജൻസിയും കൂടി കടന്നിട്ട് ഇവിടെ ഇങ്ങനത്തിലുള്ള ഒരു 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 വളരെ മോശമായ വാർത്ത, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ള വാർത്തയും കൂടി പി ആർ ഏജൻസി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആര് ചെയ്തു എന്നുള്ളത് അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയട്ടെ. നമ്മൾ ഊഹിച്ച് പറയുന്നത് നിരുത്തരവാദപരമായ സമീപനമായിരിക്കും. പക്ഷേ ചെയ്തത് മഹാപാതകമാണ്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്
ആ ആ മഹാപാതകം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ അവർ ചർച്ചയാക്കും. നടക്കാൻ പോകുന്ന ഇലക്ഷനുകളിലൊക്കെ അത് അവർ ചർച്ചയാക്കും. അത് വളരെ മോശമാണ്.
ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബി ജെ പി നേതൃത്വത്തെ ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംഭവം നടത്തിയതെന്നാണ് അൻവർ ആരോപിക്കുന്നത്. അങ്ങനെ ബി ജെ പി നേതൃത്വവും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലൊരു അവിശുദ്ധ ബന്ധമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വസ്തുത വസ്തുതാപരമായി പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ ധാരാളം നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുന്നതിനേക്കാൾ പ്രധാനം ഇപ്പോൾ ഈ നടക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ ഈ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്ന് നോക്കുന്നതിലാണ് ഇപ്പോൾ പ്രധാനം.
ഇതിന് ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതമില്ലേ?
ഈ ദേശദ്രോഹ മുഖ്യമന്ത്രി കാര്യം വിശദ
അതായത് മലപ്പുറം ജില്ല മൈനോറിറ്റിയുടെ ജില്ലയാണ്, ഇവിടെ കൂടുതൽ കേസുകൾ വരുന്നു, ഇവിടുത്തെ ആളുകൾ കൂടുതൽ ക്രിമിനൽ ആളുകൾ എന്ന് പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും ഒരാൾ വിവരാവകാശം കൊടുത്താൽ പോലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ലയായി മലപ്പുറം ചിത്രീകരിക്കപ്പെടാം. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കില്ലേ മൈനോറിറ്റികൾ?
അതെ, ഈ സുജിത് ദാസ് പിന്നെ ഇവിടെ എസ് പി ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് എല്ലാവരും പറഞ്ഞതാണ്. നിയമസഭയിലും പറഞ്ഞതാണ്. നിയമസഭയിലും ഞാൻ ഈ വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അത് അന്നത്തെ ആരോപണം തന്നെ അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ടാർഗറ്റ് സ്റ്റേറ്റ് ആക്കാൻ വേണ്ടി ബി ജെ പി ഒരു വശത്ത് നടത്തുന്നു, അതിൻ്റെ കൂടെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പോലീസ് ഓഫീസർ, കുറച്ച് പോലീസ് ഓഫീസർമാരും അതേ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. അതിന് മറുപടി പറയേണ്ടത് പോലാണ്. ഇത് കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണോ യാദൃച്ഛികമായിട്ട് സംഭവിച്ചാണോ എന്നുള്ളതിന് മറുപടി പറയേണ്ടത് അവരാണ്. സംഭവിച്ചു എന്നുള്ള വസ്തുതയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ എട്ടും പത്തും ഇരട്ടി പിന്നെ കേസുകൾ വരുമോ? വരൂലല്ലോ.
മുഖ്യമന്ത്രി കാര്യം വിശ മുഖ്യ
മലപ്പുറത്തെയും ദേശദ്രോഹ പ്രവർത്തനം എന്നുള്ള വാക്കുകളൊക്കെ പി ആർ ഏജൻസി അമിതമായി ഉൾപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരാലോചന ഇല്ലാതെ അങ്ങനെ ഒരു അബദ്ധം പറ്റുമോ? അപ്പോൾ എവിടെ ഏത് തലത്തിലാണ് അതിനെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതെന്നും അത് എഴുതിണ്ടാക്കി പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ അഭിമുഖ അഭിമുഖത്തിൽ തിരികെ കയറ്റിയത് എന്നുള്ളത് വിശദീകരിക്കേണ്ടത് അവരാണ്.
സംഭവിച്ചെന്താണ്
ആലോചന ഉണ്ടായിരിക്കുന്നു, അതിന് തന്നെയല്ലേ നമ്മൾ സാധാരണ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഗൂഢാലോചന നടത്തിയതാരാന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അവരാണ്.
ഈ സംഭവിച്ച എന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണം എന്നാണോ അതോ ഈ പി ആർ ഏജൻസിക്കെതിരെ നടപടി വേണമെന്നാണോ പ്രതിപക്ഷത്തിന്റെ
ഇന്നലെ വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നു
രണ്ടുമുണ്ട് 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 ഞാൻ ഇന്നലെ പറഞ്ഞാളെ രണ്ടുമുണ്ട്.
ആവശ്യം?
ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ വേണം, ഒന്ന്. രണ്ട്, ഈ പി ആർ ഏജൻസി ചെയ്യാൻ പാടില്ലാത്ത ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർക്കെതിരെ നടപടി വേണം, കാരണം ഇല്ലാത്ത കാര്യമാണ്.
ഇന്നലെ വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നു ബി ജെ പി നേതാക്കൾ പാണക്കാടെത്തി ലീഗ് നേതൃത്വമായി കൂടിക്കാഴ്ച നടത്തി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടെന്ന്.
തങ്ങൾ ഹൈദര ബഹുമാനപ്പെട്ട തങ്ങൾ ഹൈദര തങ്ങൾ മരിച്ചപ്പോൾ വന്നിരുന്നു, അതെനിക്കറിയാം. അതല്ലാതെ പിന്നെ വന്നതായി ഞാനറിയില്ല, അങ്ങനെ വന്നില്ല.
മലപ്പുറത്തെ ഇകഴ്ത്തി കാണിച്ചതിൽ ലീഗ് ഏതെങ്കിലും തരത്തിലുള്ള സമരപരിപാടികളിലേക്ക് നീങ്ങുമോ?
ഏ
ഇങ്ങനെ മലപ്പുറത്തെ ഇകഴ്ത്തി കാണിച്ചതിൽ
ഏതാ? വളരെ ശക്തമായി യു ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യും.
ഇതാ പ്രതികരണം.
പിന്നെ ആ ജില്ലാ സെക്രട്ടറിയാ പറയുന്നത്
മുസ്ലിം ലീഗ് ഇന്നലെ തന്നെ ഇന്നലെ തന്നെ നടത്തിയില്ല സമരങ്ങൾ. പക്ഷേ ജില്ല ജില്ലയിലുടനീളം ജില്ലയിലുടനീളം നല്ല പ്രതിഷേധം ഉണ്ടായിരുന്നു.
നല്ല
എല്ലാ സ്ഥലത്തും, എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും.
ഇത് മറ്റെന്തെങ്കിലും നമുക്ക് വിഷയം തിരിച്ചുവിടാൻ വേണ്ടി മലപ്പുറം ഒരു അങ്ങനെ മലപ്പുറത്തെ മാത്രമാക്കി സമരം കാര്യങ്ങൾ അതൊരു സംസ്ഥാന തലത്തിൽ തന്നെ ലീഗ് ഏറ്റെടുക്കും.
ഇതിനേക്കാളും വലിയതൊന്നുമില്ല. ഇത് തിരിച്ച് വേറെ എവിടേക്കും വിട്ടതാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞിപ്പോൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്. അതാണ് ഏറ്റവും വലിയ മോശം.
മുഖ്യമന്ത്രി
ആകെ ആകെ ഉണ്ടായിരുന്ന പിന്തുണയും അവർക്ക് നഷ്ടപ്പെടുന്ന ഇഷ്യൂ ആയിട്ട് ഇത് ഡെവലപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
മുഖ്യമന്ത്രി ന്യായീകരിക്കാൻ സജീവമായിട്ടുള്ളത് മുഹമ്മദ് റിയാസാണ്. പക്ഷെ അദ്ദേഹം വളരെ രോഷാകുലനായിട്ടാണ് പലപ്പോഴും പ്രതികരിക്കുന്നത്, മാധ്യമങ്ങളോടക്കം.
അല്ല അല്ല അത് ഒന്നും ഞാനിപ്പോൾ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ എല്ലാ കാലത്തും ഇവിടെ ഉണ്ടല്ലോ, അതല്ലേ? ഞങ്ങളാരും മാധ്യമങ്ങൾ വെറുതെ വിട്ടിട്ടില്ലല്ലോ, നിങ്ങളാരും വെറുതെ വിട്ടിട്ടില്ല. അതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, അതുകൊണ്ട് കാര്യമില്ല.
ഇപ്പൊ പി പി വി അൻവർ പുതിയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്.
പുതിയ പാർട്ടിയെ പാട്ടുണ്ടാക്കി.
എന്താണ് ലീഗിന്റെ ഒരു പ്രതികരണം?
ആ അല്ല, അത് യു ഡി എഫ് ചർച്ച ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിട്ട് അതിനോടുള്ള സമീപനം, അതിൻ്റെ നയപരിപാടികളും കാര്യങ്ങളും വെച്ച് ആയിരിക്കും ഏത് മുന്നണിയാണെങ്കിലും പാർട്ടിയാണെങ്കിലും ചർച്ച ചെയ്യുക. ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ച് പത്രക്കാരോട് സംസാരിക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിനോട് ഞാൻ സംസാരിച്ചിരുന്നു, മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരോടും ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ യു ഡി എഫ് തലത്തിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാവും അസംബ്ലിയോടനുബന്ധിച്ച്. അപ്പോഴായിരിക്കും അതിനെ സംബന്ധിച്ച് ഒന്നിച്ചൊരഭിപ്രായം പറയാം.
ആ പാർട്ടി ഘടക ഘടകകക്ഷിയാക്കുവോ?
യു ഡി എഫിന് അൻവറിന്റെ പാർട്ടിയോട് അയിത്തവും ഉണ്ടാവില്ല അല്ലേ?
യോഗത്തിൻ്റെ മുമ്പ് വണ്ടിയുടെ മുമ്പ് പിന്നെ ബാക്ക് കൊണ്ടുപോയി കുതിര കെട്ടാൻ പറ്റും.
അല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുന്നതാണ് ഇപ്പൊ അൻവർ പറയുന്നത്.
അതൊക്കെ കഴിയട്ടെ. അല്ല, അതല്ല, അതൊക്കെ ആർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. പാർട്ടി ഇല്ലെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അതുപോലെ തന്നെ പാർട്ടി രൂപീകരിക്കാൻ എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അതിൻ്റെ നയം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എൽ ഡി എഫിനെ എതിർക്കാം, യു ഡി എഫിനെ എതിർക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല.
നമ്മുടെ കുറച്ച് നമ്മുടെ കുറച്ചെങ്കിലും അണികളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അൻവറിന്?
അണികൾ പോവാതെ നോക്കൽ അതാത് പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളുടെ അണികൾ പാർട്ടിയിൽ നിന്ന് ചോർന്ന ചരിത്രമല്ല.
അല്ല, പല പാർട്ടികളും
ഞങ്ങളുടെ ഇത് പിന്നെ അണികളുടെ ഭദ്രത ഒന്നിനൊന്ന് കൂടിയിട്ടേ ഉള്ളൂ. ഞങ്ങൾക്ക് ഞങ്ങളെ സെറ്റപ്പ് കണ്ടോ? ഇപ്പം ഞങ്ങൾ വയനാട് ദുരന്തത്തിന് വേണ്ടി ഒന്ന് ആഹ്വാനം ചെയ്തപ്പോൾ വന്ന പ്രതികരണം കണ്ടില്ലേ? ഒരു അണികളുള്ള പാർട്ടിക്കല്ലാതെ അങ്ങനെ സാധിക്കുമോ? വയനാട് ദുരന്തത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. അതുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളൊരു ആഹ്വാനം കൊടുത്തു, അതിന് വേണ്ട ഫണ്ട് തരണം. ഞങ്ങളിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മുമ്പേ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ്. ആ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ സർക്കാരിൻ്റെ
സേവന സേവന രംഗത്തൊക്കെ ഈ ഗവൺമെന്റിനേക്കാൾ മുന്നേ ലീഗ് ഉണ്ട്, പക്ഷെ സമരത്തിന് അത്ര സജീവമല്ല എന്നുള്ളൊരു ആരോപണമുണ്ട്.
അത് നിങ്ങളെ വ്യാഖ്യാനമാണ്, അത് നിങ്ങളെ വ്യാഖ്യാനമാണ്.
അല്ല, ലീഗ്
ആളെ പിന്നെ നിങ്ങൾ ഇത് ഈ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് സംഘടനാപരമായിട്ട് പോകുമ്പോൾ നിങ്ങൾ വ്യാഖ്യാനം ഓരോരോ കഥകൾ പോസ്റ്റർ അടിച്ച് നിങ്ങൾ തന്നെ ഇറക്കുക, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ഇറക്കിപ്പിക്കുക, എന്നിട്ടത് ക്യാൻസൽ ചെയ്തു പറയുക. അങ്ങനെയൊക്കെ നിങ്ങൾ കഥകളുണ്ടാക്കി പ്രചരിപ്പിക്കുക. കഥകളുണ്ടാക്കി പ്രചരിപ്പിക്കുന്നത് ആർക്കും ഗുണം ചെയ്യില്ല. ലീഗ് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടി. അതാ ഞാൻ വയനാട് ദുരന്തത്തിൻ്റെ കാര്യം പറഞ്ഞത്. വയനാട് ദുരന്തം നടന്നിട്ട് നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളും ഞാനവിടെ എത്തി. ഞങ്ങൾ അവിടുത്തെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ട് അവിടുന്ന് മടങ്ങിയിട്ടുള്ളൂ. ഞങ്ങളെ പ്രവർത്തകന്മാരും ഇതൊക്കെ അല്ല, പ്രവർത്തകന്മാരും മനസ്സിലായില്ലേ, മടങ്ങിയിട്ടുള്ളൂ. അതിനാണ് പാർട്ടി പ്രതികരിക്കുന്ന. വടകര വടകര കാഫിർ പിന്നെ പ്രയോഗവുമായി അവർ വന്നു, ഈ മുന്നണി വന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ദുഷ്പരികൾ തോൽപ്പിച്ച് കൈ കൊടുത്തു ഞങ്ങൾ. അതാണ് പാർട്ടി, അതാണ് പ്രതികരണം. അപ്പം ആ ആ പ്രതികരണത്തിൽ ആ സംഘടനാപരമായ കെട്ടുറപ്പിൽ സിസ്റ്റമാറ്റിക് പോകുന്നതിൽ ഞങ്ങൾ ഒരിക്കലും പിന്നിൽ നിന്നിട്ടില്ല, നിൽക്കൂല. അൻവർ അദ്ദേഹത്തിൻ്റെ നയം പറയട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളപ്പം പറഞ്ഞു അത് അൻവർ എന്താ പറയുന്നത് നോക്കട്ടെ എന്ന്. അൻവർ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. കാര്യങ്ങളൊക്കെ ഈ എൽ ഡി എഫിനെ സംബന്ധിക്കുന്ന ഭരണകക്ഷി എം എൽ എ ഭരണത്തിൻ്റെ കുറ്റങ്ങളാണ് പറയുന്നത് എന്ന് കണ്ടപ്പോൾ ഞങ്ങളതിനോട് പ്രതികരിച്ചു. ഇപ്പോൾ പാർട്ടി രൂപീകരിച്ചു, ഞങ്ങൾ അതിനോട് പ്രതികരിക്കാൻ പോണു. അങ്ങനെ അനുകൂലിക്കേണ്ടതിനെ അനുകൂലിക്കും, എതിർക്കേണ്ടതിനൊക്കെ ഒരു സിസ്റ്റമുണ്ട്, അച്ചടക്കമുണ്ട് പാർട്ടിക്ക്. ആ അച്ചടക്കം അനുസരിച്ച് പാർട്ടി ജനകീയ പ്രശ്നങ്ങൾ ഒരു ഇഞ്ചി പുറകോട്ട് നിൽക്കില്ല. ആവശ്യമായപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്നലെ സംസാരിച്ചു, ഇന്നും സംസാരിച്ചു. ഈ വൈകുന്നേരം മണി വൈകുന്നേരം സംസാരിക്കാം. എന്നാൽ വൈകുന്നേരം എന്താണ് ഒരു പരിപാടിയുള്ളത് നമ്മളെ?
ആ കൊടിഞ്ഞിയിൽ കൊടിഞ്ഞിയിൽ
ആ അവിടെ ആ
നാളെ യൂത്ത് ലീഗിന്റെ എസ് പി ഓഫീസ് മാർച്ചുണ്ട്.
ദേമ ആ ഏഴാം മാസമുണ്ട്. ഞങ്ങളൊക്കെ കർമ്മരംഗത്ത് തന്നെയാണ്. ഞങ്ങൾ കർമ്മരംഗത്ത് തന്നെയാണ്. അതിനെപ്പറ്റി സംശയിക്കണ്ട.
അല്ല, അതിലേ ഞാൻ അതിലൊന്ന് കൂട്ടിച്ചേർക്കണ്ടേ അതിലൊന്ന് കൂട്ടിച്ചേർക്കണ്ടേ ഒക്കെ മലപ്പുറത്തിലെ ചാനലിലാണല്ലോ.
ആ ആ ആ അവർക്കറിയാലോ.
ഈ പിന്നെ ഏത് വിഷയത്തിലാണ് ഈ മലപ്പുറം ജില്ലയിൽ Muslim League U D F address ചെയ്യാത്തത്? ഏത് വിഷയത്തിലാണ് സമരം ചെയ്യാത്തത്? ഒറ്റ വിഷയമൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരു വിഷയം ഇന്ന വിഷയത്തിൽ മുസ്ലിം ലീഗ് സമരം ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവിടെ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ നമുക്കറിയാലോ, ഇപ്പൊ ഈ പ്ലസ് വണ്ണിന് വേണ്ടിയുള്ള എത്ര സമരം ഞങ്ങൾ നടത്തി, അതിനുശേഷം ഈ സുജിത് ദാസിനെതിരായിട്ടുള്ള എത്ര സമരം ഞങ്ങൾ നടത്തി, ഏത് വിഷയം, ഇലക്ട്രിസിറ്റി ചാർജ് വർധന, ഇങ്ങനെ ജനജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഏത് വിഷയത്തിലാണ് മുസ്ലിം ലീഗ് അഡ്രസ്സ് ചെയ്യാത്തത്, സമരം ചെയ്യാത്തത്?
അതെ അതെ.
പിന്നെ വെറുതെ നിങ്ങളിങ്ങനെ പറയാതെ ഇതൊക്കെ നിങ്ങൾ കാണുന്ന ആൾക്കാരല്ലേ, അത് ചെറിയ സമരമല്ല.
ഇനിയിപ്പോൾ രണ്ട് അതെ ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ഒരു വിഷയങ്ങളും മറക്കാറില്ല. അതിൻ്റെ ന്യായത്തിൽ അതിൻ്റെ അവസാനം വരുമ്പോൾ ശുക്കൂർ കേസ് വന്നു ശുക്കൂർ കേസ് വന്നു അന്ന് പിന്നെ എന്തെല്ലാം കഥകളുണ്ടാകും. ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തി. ആ കേസിനെ സംബന്ധിച്ച് ശുക്കൂറിൻ്റെ ബ്രദർ അവസാനം പറഞ്ഞത് കേട്ടില്ലേ, പാർട്ടിയെ സംബന്ധിച്ച്. അതാണ് സർട്ടിഫിക്കറ്റ്. യഥാർത്ഥ സർട്ടിഫിക്കറ്റ് പറയേണ്ടത് കുടുംബമാണ്. അവിടുത്തെ ജില്ലാ കമ്മിറ്റിയാണ് ആ കേസ് മുഴുവൻ കൈകാര്യം ചെയ്ത് നോക്കുന്നത്. സ്റ്റേറ്റ് കമ്മിറ്റിയാണ് അത് മുഴുവൻ നടത്തുന്നത്. മനസ്സിലായില്ലേ? താമർ ജിഫ്രിയുടെ ബ്രദർ രണ്ട് ദിവസം മുമ്പ് എന്നെ കാണാൻ വന്നു. അപ്പോൾ അവർക്ക് കോമ്പൻസേഷൻ കിട്ടേണ്ടതാണ്. ആരും ആ കേസ് മീഡിയയിൽ നിന്ന് പോയപ്പോൾ നിങ്ങളൊക്കെ ആ ഓരോ മീഡിയ അങ്ങനെ ഞങ്ങൾ കുറ്റം പറയല്ല. ഇന്നത്തെ വാർത്ത നാളെ വാർത്ത വരുമ്പോൾ മാറും, നിങ്ങൾക്ക് ഞങ്ങൾക്ക് മാറൂല. ആ കേസ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയാണ്. സുജിത് ദാസ് ഉണ്ടാക്കിയ ആ കൊലപാതകത്തിൻ്റെ കേസ് ഞങ്ങളാണ്, അത് അവർക്ക് വിശ്വാസം ഞങ്ങളെയാണ്. ഞങ്ങൾ ഏറ്റെടുത്ത് ഇപ്പോൾ കോമ്പൻസേഷൻ ഉണ്ട്. സി ബി ഐ കേസ് എഴഞ്ഞു പോകുന്നു എന്നുള്ളത് അവർക്ക് പരാതിയുണ്ട്. ഇപ്പോൾ C B I case C B I ഏറ്റെടുത്തോടു കൂടിയെല്ലാം ഓക്കെ എന്ന് പറയാൻ കഴിയില്ലല്ലോ. കേസ് അന്വേഷണം നടക്കണ്ടേ? ഞങ്ങളത് വളരെയധികം സിസ്റ്റമാറ്റിക്കായിട്ട് പാർട്ടി ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന
കൊടിഞ്ഞി ഫൈസൽ കൊടിഞ്ഞി ഫൈസൽ
കൊടിഞ്ഞി ഫൈസലിൻ്റെ കൊലപാതകം സംബന്ധിച്ചുള്ള കേസ്, അതും ഇതേമാതിരി തന്നെയാണ്. നീതി നടപ്പിലാകണില്ല. ഒറ്റ പ്രോസിക്യൂട്ടർ നിൽക്കുന്നില്ല. പ്രോസിക്യൂട്ടർമാരൊക്കെ വരുന്നു പോണു. അതെന്താ? ട്രയൽ നടക്കുന്നില്ല. ഞങ്ങളത് ശ്രദ്ധിച്ചു, പാർട്ടി അത് ശ്രദ്ധിച്ചു. ഇന്ന് യൂത്ത് ലീഗ്, ജില്ലാ യൂത്ത് ലീഗ് അവിടെ പ്രക്ഷോഭം നടത്തുക. ഒരു കാര്യവും ഞങ്ങൾ മറക്കൂല, ഞങ്ങൾ വിടൂല്ല. ആ ധാരണ നിങ്ങൾക്ക് വേണ്ട. പിന്നെ ഞങ്ങൾ നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾ ചിലപ്പോൾ പല രീതിയിലും പോകും. അതിനൊക്കെ അതിൻ്റേതായ കാരണങ്ങളുണ്ടാവും. അതിൽ ഞങ്ങൾ ബോധർ ചെയ്യാറില്ല.
ഈ പ്രളയത്തിലെ കേന്ദ്ര സഹായം നൂറ്റമ്പത്തൊമ്പത് കോടി മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളൊരു വിവരമാണ് ഇന്നലെ വൈകുന്നേരം പുറത്തു വന്നിട്ടുള്ളത്.
ഇതിൽ ഇപ്പൊ
ആ
നമുക്കത് ഇതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന കാര്യം വയനാട്ടിലെ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊക്കെ എല്ലാവരും ഒരേപോലെ ആവശ്യപ്പെട്ടതാണ്. കേന്ദ്രം അർഹിച്ചൊരു സഹായം തന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, കേന്ദ്രം അർഹിച്ച സഹായം തന്നിട്ടില്ലല്ലോ. കേന്ദ്രം പ്രധാനമന്ത്രി വന്ന് ശീഘ്രഗതിയിൽ വിസിറ്റ് നടത്തി അന്ന് കാണിച്ച ആ വൈകാരികമായ സംഗതികളൊന്നും പിന്നീട് കാണുന്നില്ല.
പിന്നീട് കണ്ടിട്ടില്ല. കേന്ദ്രം കേരളത്തിൽ ഈ കാര്യത്തിൽ ആ ദുരന്തത്തിൽ വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ലീഗിൻ്റെ അഭിപ്രായം, സംശയമൊന്നുമില്ല. മാത്രമല്ല, ഞങ്ങളിപ്പോൾ വയനാട് ദുരന്തത്തിൽ ഇത്രയധികം ഫണ്ടൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്തെങ്കിലും ശരി, എത്ര പ്രാവശ്യമാണ് ഞങ്ങൾ മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്തത്, എത്ര പ്രാവശ്യമാണ് റവന്യൂ മന്ത്രിയോട് സംസാരിച്ചത്. ഞങ്ങൾ വ്യവസ്ഥിതിയെ മാനിച്ച് അവിടുത്തെ സർക്കാർ ഈ കാര്യത്തിൽ ഞങ്ങളൊരു എന്താ പറയുക പിന്നെ ഒരു വലിപ്പമൊന്നും കാണിക്കാതെ ആളുകൾക്ക് അത് അറിയിക്കുന്നത് കിട്ടണം എന്നുള്ള സ്റ്റാൻഡാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് കേന്ദ്രം കേരളത്തിന് അർഹപ്പെട്ടത് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പോൾ ഈ എസ് ഐ ടി അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ നാളെ സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. എ ഡി ജി പിയൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള അന്വേഷണമായതുകൊണ്ട് അതിൽ വിശ്വാസമില്ല എന്ന് പി വി അൻവർ പറയുന്നു. അൻവറിന്റെ മൊഴിയെടുക്കാൻ ആദ്യമായിട്ട് ഇന്നലെയാണ് സംഘം എത്തിയെന്നാണ് അൻവർ പറയുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് അന്വേഷണത്തിൽ വിശ്വാസ്യത അർപ്പിക്കുന്നുണ്ടോ?
ഇല്ല, കാരണം ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞങ്ങൾ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്ന് നേരത്തെ പറഞ്ഞതാണ്. ആ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. കാരണം എന്താ വെച്ചാൽ അത് ആരോപണ വിധേയർ തന്നെ പിന്നെ അന്വേഷണം നടത്തിയാൽ വിശ്വസിക്കാൻ പറ്റുമോ? അത് അതിപ്പോൾ അത് കാര്യമില്ല. അത് കള്ളന്മാരെ താക്കോലേൽപ്പിക്കുന്ന മാതിരിയാണ് എന്ന് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്.
ഒരു സംശയം, ഇപ്പോൾ പി വി അൻവർ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് വരികയാണ്, മലപ്പുറം ബേസ് ആയിട്ടൊരു പാർട്ടി വരികയാണ്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ അതിനോടുള്ള ഒരു നിലപാട് ഇപ്പോൾ ഈ നിയമസഭാ സമ്മേളനത്തിന് മുൻപ് ചർച്ച ചെയ്യുമെന്നുള്ളതാണോ?
നാലാം തീയതിയാണ് നിയമസഭ സഭ തുടങ്ങുന്നത്.
സഭ.
അന്ന് വയനാട് ദുരന്തത്തിൻ്റെ അല്ലേ ഒക്കെ വെച്ച് സമയം കിട്ടും.
അതെ,
അന്ന് തന്നെ ഇൻഫോർമൽ ചർച്ച ഉണ്ടാവും. ഔദ്യോഗികമായിട്ട് യു ഡി എഫ് പിന്നത്തെ ആഴ്ച മറ്റോ കൂടുന്നുമുണ്ട്. ഡേറ്റ് ഫിക്സ് ചെയ്തില്ല എന്ന് തോന്നുന്നു, കൂടുന്നുണ്ട്. അല്ല, ഈ നിയമസഭാ സമ്മേളന കാലത്ത് തന്നെ ചർച്ച ചെയ്യും. യു ഡി എഫ് വളരെ വ്യവസ്ഥാപിതമായി പോവാണ്. യു ഡി എഫിന് തൽക്കാലം ഇതൊന്നും ഒരു ഭീഷണിയാവൂല. നിങ്ങൾ കണ്ടതാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഞങ്ങളെ പെർഫോമൻസ്. വളരെ പ്രതീക്ഷയോടുകൂടി ആളുകൾ നോക്കുന്നത് ഇപ്പോൾ യു ഡി എഫിൻ്റെ നേരെ തന്നെയാണ്. ആ കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. ബി ജെ പി ഒരു പിന്നെ വിജയം തൃശ്ശൂരുണ്ടാക്കി എന്നുള്ളത് ശരിയാണ്. അത് പൂരം കലക്കി നേടിയതാണ് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എങ്കിൽ പിന്നെ കേരളത്തിലെ നെക്സ്റ്റ് ഇവിടെ പ്രതീക്ഷയോടുകൂടി ജനങ്ങൾ ഉറ്റുനോക്കുന്ന മുന്നണി ഐക്യജനാധിപത്യ മുന്നണി തന്നെയാണ്. അത് അധികാരത്തിൽ വരികയും ചെയ്യും.
ഈ പാണക്കാട് വന്ന് ചർച്ച നടത്തിയതിൽ അതിന് ദൃശ്യവും ഫോട്ടോ ഒക്കെ പുള്ളിയുടെ അദ്ദേഹത്തിന്റെ മന്ത്രിയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പാണ് ആ ചർച്ച. ഞങ്ങൾ എടുത്ത് ചോദിച്ചു, ഹൈദരലി തങ്ങളുടെ മരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്നതാണോ? അങ്ങനെയല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നേ ചർച്ചയ്ക്ക് വന്നു, പാണക്കാട് വന്നു എന്നാണ്. അതിന് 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 ദൃശ്യങ്ങളൊക്കെ മന്ത്രിയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ ഇല്ല, അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. അറിയില്ല. അപ്പോൾ എന്താ ഈ പിന്നെ അങ്ങനെ ഇല്ല, അങ്ങനെ സംഭവമില്ല, അങ്ങനെ സംഭവമില്ല.
ആരൊക്കെ അതെ, ഇല്ല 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 ഇല്ല.
അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, മലപ്പുറത്തെ മലപ്പുറത്തെ മീഡിയക്കാരെ മറച്ചു വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പാണക്കാട് നടക്കുമോ?
കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ വന്നെന്നാ പറയുന്നത്.
പാണക്കാട് എന്ന് പറഞ്ഞാൽ എപ്പോഴും സുതാര്യമായി തുറന്നു വച്ചിരിക്കുന്ന ഒരു സ്ഥലമല്ലേ, ഓപ്പണാണ്. അവിടെ പിന്നെ രഹസ്യമായ വിസിറ്റ് സാധ്യമല്ല.
കെ സുരേന്ദ്രൻ വന്നെന്നാ പറയുന്നത്.
ഇപ്പം നിങ്ങൾ വിചാരിച്ചാലും നടക്കൂല.
കെ സുരേന്ദ്രൻ വന്നു എന്നാ പറഞ്ഞത്.
ഇല്ല, എൻ്റെ അറിവിലില്ല. ഏഹ് പിന്നെ ഏഹ് മാത്രം അങ്ങനെയല്ല, അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടുമില്ല അതിനു മുമ്പ്.
അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അടക്കം ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണോ?
മറ്റേ ഉം?
നിയമസഭയിൽ ഉന്നയിച്ച നൂറ്റമ്പത് കോടിന്റെ ആരോപണത്തിലടക്കം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണോ?
അന്വേഷണം വേണമെന്ന് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടാണ്.
അതന്നെയാണ്.
പ്രതിപക്ഷ നേതാവ് തന്നെ ആവശ്യപ്പെടാം. പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് തന്നെ ഏഹ്, പിന്നെ അതിൽ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടതാണ്. പ്രതിപക്ഷ നേതാവ് അന്വേഷണം ആവശ്യപ്പെട്ടു എന്ന് മാത്രമല്ല, അത് ഫോളോ ചെയ്യുന്നുണ്ട്. എന്താ അന്വേഷിക്കാത്തതെന്ന്. Okay.
Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.